നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ഡൽഹിയിലെ കേരള ഹൌസിൽ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആണ് നടത്തിയത് എന്ന മുഖ്യമന്ത്രിയുടെ വാദം ഇപ്പോൾ വലിയ ട്രോളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാരെല്ലാവരും വന്നു നിന്ന് pinarayi യെ എടുത്തിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യമില്ലാത്ത ഒരു കാര്യത്തിന് pinarayi വിജയൻ എന്തായാലും കേന്ദ്ര ധനമന്ത്രിയെ കാണില്ല. ഇതിപ്പോൾ S F I O cliff ഹൗസിലേക്ക് ചവിട്ടിപ്പൊട്ടിച്ചെത്തുമോ എന്നുള്ള പേടി കൊണ്ട് മകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആർലേക്കറെയും വിളിച്ചുകൊണ്ട് കെ വി തോമസിന്റെ നേതൃത്വത്തിൽ pinarayi വിജയൻ കേരള ഹൗസിൽ ധനമന്ത്രിയെ കണ്ടത് എന്നുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. N K Premachandran M P Pinarayi വിജയന്റെ മൂട്ടിലാണിപ്പോൾ പൊട്ടിച്ചിരിക്കുന്നത്. മുൻപൊരിക്കൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉച്ചഭക്ഷണം കഴിച്ച എൻ കെ പ്രേമചന്ദ്രൻ എം പിയെ സൈബറിടത്തിൽ സി പി എം സൈബർ പോരാളികൾ വളഞ്ഞിട്ട് ആക്രമിച്ചു. എന്നിട്ടിപ്പോൾ pinarayi വിജയൻ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിന് പോയതിനെക്കുറിച്ച് സൈബർ കമ്മികൾക്കൊന്നും മിണ്ടാനില്ലേ എന്നുള്ള പരിഹാസമാണ് ശക്തമാകുന്നത്. അടിച്ചതല്ല ബൂമറാങ്ങായിട്ട് pinarayiക്കിട്ട് തിരിച്ചടിക്കുകയാണ്. ഭിന്ന രാഷ്ട്രീയക്കാർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്ന നിലപാടിനെ പുച്ഛത്തോടെ കാണുന്നുവെന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അവർ ഇട്ടാൽ ബെർമൂടയും ഞങ്ങളിട്ടാൽ വള്ളി നിക്കറും എന്നതാണ് ഇതിന്റെ നാടൻ പ്രയോഗമെന്നും അദ്ദേഹം പരിഹസിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മറ്റ് ചില എം പിമാർക്കൊപ്പം N K Premachandran M P parliament ക്യാന്റീനിൽ പ്രധാനമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിച്ചപ്പോൾ ഇടത് നേതാക്കൾ ഉയർത്തിയ രൂക്ഷ വിമർശനം മുൻനിർത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച തന്നെ അപമാനിച്ചവരാണ് സി പി എം നേതാക്കളെന്നും അന്ന് പല രീതിയിൽ തന്നെ തേജോവധം ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രചാരണ വിഷയമാക്കുക വരെയുണ്ടായി. അതുണ്ടാക്കിയ മാനസിക ആഘാതം ചെറുതായിരുന്നില്ല. രാഷ്ട്രീയ സ്വത്വം തന്നെ ചോദ്യം ചെയ്തു. മുന്നണിയിലും പാർട്ടിയിലുമുള്ളവർ പോലും തന്നെ സംശയിച്ചു. താൻ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന സംശയമുണ്ടാക്കി. അത് മാറ്റിയെടുക്കാൻ താൻ പെട്ട പാട് വിവരിക്കാനാവില്ല എന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. അതേ ആളുകൾ ഇപ്പോൾ ഭിന്ന രാഷ്ട്രീയക്കാർ പരസ്പരം കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ല എന്ന് പറയുന്നത് പരിഹാസ്യമാണെന്ന് പ്രേമചന്ദ്രൻ ദില്ലിയിൽ പറഞ്ഞു. പ്രേമചന്ദ്രൻ തന്നെയാണ് വീണയ്ക്കെതിരായ ബോംബും ഇപ്പോൾ എടുത്തിട്ട് പൊട്ടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അഴിമതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുമ്പോൾ ധനമന്ത്രിയെ ക്ഷണിച്ച് മുഖ്യമന്ത്രി അവരുമായി കൂടിക്കാഴ്ച നടത്തിയത് ദുരൂഹത ഉണർത്തുന്നതാണെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. ചർച്ചാ വിഷയം വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. കൂടിക്കാഴ്ച അനൗപചാരികമെന്ന് സർക്കാർ പറയുമ്പോൾ വ്യക്തിപരമെന്ന് തന്നെയാണ് അർത്ഥമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
N K Premachandran M P മാത്രമല്ല, ഇപ്പോൾ pinarayi കൊട്ടാൻ നല്ല ഒന്നാം തരം വടി കിട്ടിയതോടെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ് pinarayi യുടെ എതിരാളി ബി ജെ പി നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ്. ജേക്കബ് തോമസിനെ കുറച്ചൊന്നുമല്ല pinarayi വേട്ടയാടിയത്. ഇപ്പോൾ ജേക്കബ് തോമസും ഉന്നയിക്കുന്നത് വീണയ്ക്ക് വേണ്ടി ധനമന്ത്രിയുടെ കാല് പിടിക്കാൻ pinarayi പോയി എന്ന് തന്നെയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള നിർമ്മല സീതാരാമനെ pinarayi കണ്ടത് എന്ന് ജേക്കബ് തോമസ് പറഞ്ഞു. ധനമന്ത്രി കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്മാറാതിരിക്കാൻ ഗവർണറെ തന്ത്രപരമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയായിരുന്നു. കാര്യങ്ങൾ ബി ജെ പി ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്നും ജേക്കബ് തോമസ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. വിഷയം നിയമസഭയിലും കത്തിപ്പടർന്നു. നിയമസഭയിൽ വെച്ചാണ് മുഖ്യമന്ത്രി ഞാൻ ധനമന്ത്രിയെ കണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗിനാണ് എന്ന് പറഞ്ഞത്. നിയമസഭയിൽ തന്നെയാണ് മുഖ്യമന്ത്രി ആ ഡയലോഗ് അടിച്ചതും. ഭിന്ന രാഷ്ട്രീയമുള്ളവർ പരസ്പരം കണ്ടാൽ ഉരുകിപ്പോകില്ല എന്ന്. ഗവർണറുടെ സാന്നിധ്യത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ദുരൂഹതയുണ്ട് എന്ന് രമേശ് ചെന്നിത്തലയായിരുന്നു നിയമസഭയിൽ ആരോപിച്ചത്. ഗവർണർ ബി ജെ പിക്കും മുഖ്യമന്ത്രിക്കും ഇടയിലെ പാലമായി പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ച ചെന്നിത്തല നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ച ചെയ്തത് എന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെയായിരുന്നു രമേശ് ചെന്നിത്തല നിർമ്മല സീതാരാമനുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയിൽ ദുരൂഹത ആരോപിച്ചത്. കേരളത്തിൽ ബി ജെ പിയുമായി കൈകോർക്കുന്നതിന്റെ റിഹേഴ്സലായിരുന്നു ഡൽഹിയിൽ നടന്നതെന്നും ചെന്നിത്തല പരിഹസിച്ചു. ഗവർണർ ഇട്ട പാലത്തിലൂടെ അങ്ങോട്ട് പോയതല്ല എന്നും നാടിനെ ബാധിക്കുന്ന പൊതുവായ പ്രശ്നങ്ങളാണ് കൂടിക്കാഴ്ചയിൽ സംസാരിച്ചതെന്നും അതൊരു സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നുവെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. വർഗീയ ശക്തികൾക്ക് തരാതരം പോലെ വഴങ്ങിക്കൊടുക്കുന്നതും അവരുടെ ആനുകൂല്യത്തിൽ ഭരണം നിലനിർത്തുന്നതുമായ സംവിധാനമല്ല കേരളത്തിലുള്ളതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഒരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പോൾ pinarayi കുടുംബം നിൽക്കുന്നത്. പ്രത്യേകിച്ച് വീണയുടെ കാര്യത്തിൽ പ്രതിസന്ധി മുറുകുകയാണ്. എസ് എഫ് ഐ ഒ അന്വേഷണം ചില്ലറ നടപടിയല്ല, നടന്നിരിക്കുന്നത് കോടികളുടെ അഴിമതിയാണ് എന്നുള്ള വിവരം ഈ അടുത്തിടെ പുറത്തു വന്നതാണ്. ഇത് മാത്രമല്ല, ഡൽഹി ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിച്ചിട്ടുണ്ട്. ആദായ നികുതി വകുപ്പ് കൃത്യമായ തെളിവുകളാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ വാദം തുടങ്ങാനിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് pinarayi നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതായത് നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട വകുപ്പാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം. ഇവർ തന്നെയാണ് വീണയ്ക്കെതിരെയുള്ള അന്വേഷണം നടത്തുന്നത്.
ഡൽഹി ഹൈക്കോടതിയിൽ ഇതിന്റെ തെളിവുകൾ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ pinarayi നിർമ്മലയെ കണ്ടത് ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് എന്നുള്ള ആരോപണം ശക്തമാകുന്നതും ഇത്തരത്തിലുള്ള സംശയങ്ങൾ കൊണ്ടാണ്. ഇത് മാത്രമല്ല, pinarayi വിജയൻ എങ്ങനെയെങ്കിലും മകളെ ഊരിയെടുക്കാൻ ആരുടെ കാല് വേണമെങ്കിലും പിടിക്കും. അതിനുവേണ്ടിയാണ് ഇതുവരെ നമുക്കറിയാം, ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മതി, ധനമന്ത്രി കേന്ദ്ര ധനമന്ത്രിയുമായി സർക്കാർ വലിയ പോരിലായിരുന്നു. മന്ത്രി കെ എൻ ബാലഗോപാൽ നിർമ്മലാ സീതാരാമനുമായി യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ധനമന്ത്രിക്കെതിരെ ഒരക്ഷരം പറയാൻ pinarayi വിജയൻ തയ്യാറായിട്ടില്ല. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന തരത്തിലേക്ക് pinarayi വിജയൻ ഒന്നും പറഞ്ഞിരുന്നില്ല. പ്രധാനമന്ത്രിയെ കടന്നുകയറി വിമർശിക്കാറില്ല. അപ്പോൾ കേന്ദ്രത്തെ ഒന്ന് സുഖിപ്പിക്കുന്ന നിലപാടാണ് ഈ അടുത്ത കാലത്തായി pinarayi വിജയൻ സ്വീകരിക്കുന്നത്. അത് മകൾക്ക് വേണ്ടിയാണ് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. കൂടിക്കാഴ്ചയിൽ കേരളത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും pinarayi സംസാരിച്ചില്ല എന്നുള്ളതും വ്യക്തമായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ആശാവർക്കർമാർ കേരളത്തിൽ സമരം കൊടുമ്പിരി കൊള്ളിച്ചിട്ടും ഒരക്ഷരം അതിനെക്കുറിച്ച് പറയാൻ pinarayi വിജയൻ തയ്യാറായില്ല. ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ള കേന്ദ്രത്തിന്റെ ഇൻസെന്റീവ് ഇതുവരെ എത്തിയിട്ടില്ല. ആ തുക കഴിഞ്ഞ തവണ കൈമാറിയത് കേരള സർക്കാരാണ്. അതായത് ഖജനാവിൽ നിന്നാണ് ആശമാരുടെ ഇൻസെന്റീവ് കൊടുത്തത്. എന്നാൽ കേന്ദ്ര ധനമന്ത്രിയെ കണ്ടിട്ട് പോലും ആ തുക തിരികെ തരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം pinarayi മിണ്ടിയില്ല. ഇത് മാത്രമല്ല, ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നും അവർക്ക് വേണ്ട കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകണമെന്നോ ഒന്നും തന്നെ pinarayi വിജയൻ സംസാരിച്ചിട്ടില്ല. വയനാടിന്റെ സഹായത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പിന്നെ എന്ത് കാര്യമാണ് ധനമന്ത്രിയുമായി pinarayi വിജയൻ സംസാരിച്ചത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അതിനുള്ള മറുപടിയാണ് എൻ കെ പ്രേമചന്ദ്രനും ഇപ്പോൾ ജേക്കബ് തോമസും ചെന്നിത്തലയും ഒക്കെ പറഞ്ഞിരിക്കുന്നത്, മകൾക്ക് വേണ്ടി ധനമന്ത്രിയുടെ കാല് പിടിക്കാൻ പോയി എന്നുള്ളത്. ഒരു കാര്യം കേരളത്തിന് വ്യക്തമായിട്ടറിയാം, കെ വി തോമസ് ഒരു ബ്രോക്കറാണ്. pinarayi വിജയന് വേണ്ടി കേന്ദ്രത്തിൽ പല നീക്കങ്ങളും നടത്തുന്ന ഒരു ബ്രോക്കർ. ഇപ്പോൾ വീണയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നതിൽ പാലമിട്ട് വലിക്കുന്നത് കെ വി തോമസ് തന്നെയാണ്. കെ വി തോമസിന് അതുകൊണ്ടാണ് അഞ്ച് ലക്ഷം യാത്രാ ബത്ത ഉയർത്തി പതിനൊന്ന് ലക്ഷമാക്കി കീശയിൽ ലക്ഷങ്ങൾ വെച്ച് തിരികെ കൊടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.